ഓം ശാന്തി. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതെങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തുണി നിൻപദം. സത്യപ്രകാശമേ എന്നെ നയിക്കുകിൽ നിത്യചൈതന്യമായി മാറട്ടെ ഞാൻ. സത്യപ്രകാശമേ എന്നെ നയിക്കുകിൽ നിത്യചൈതന്യമായി മാറട്ടെ ഞാൻ.
ഓം ശാന്തി. ഏതായാലും സത്യമായ ദീപം നമ്മുടെ ഓരോരുത്തരെയും സത്യം ദീപത്തെ തെളിക്കുന്നതിന് വേണ്ടി സത്യമായ ദീപം വന്നിരിക്കുകയാണ്. അപ്പോൾ ആ സ്മൃതി നമ്മളെ ഉണർത്തി. Thank you Lakshmi sister. അടുത്തതായിട്ട് നമ്മുടെ പ്രോഗ്രാമിൻ്റെ ഏറ്റവും പ്രധാനമായ ഒന്നാണ് സ്വാഗതം ഓതുക എന്നുള്ളത്. നമ്മൾ ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെയും മറ്റുള്ളവരെയും ഔപചാരികമായി സ്വാഗതം ചെയ്യുക തന്നെ വേണം. ആ സ്വാഗതത്തിലൂടെ തന്നെയാണ് അവർക്ക് നമ്മളോട് പറയാൻ സാധിക്കുന്നതും. അപ്പോൾ തീർച്ചയായിട്ടും സ്വാഗതം ഓതുന്നത് മറ്റാരുമല്ല, നമ്മുടെ ഗുരുവായൂർ സെൻറ്റർ ഇൻചാർജായ സൈരന്ധ്രി സിസ്റ്റർ തന്നെയാണ്. സിസ്റ്റർ വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടാണ് നമുക്ക് ഇത്രമാത്രം വ്യക്തികളിവിടെ എത്തിയിരിക്കുന്നതും ഈ മനോഹരമായൊരു വേദി സംജാതമായതും. തീർച്ചയായിട്ടും അപ്പോൾ എല്ലാവരും ഉൾക്കാ സ്വാഗതം ചെയ്യാനുള്ള എന്തുകൊണ്ടും യോഗ്യത സൈരന്ധ്രി തന്നെയാണ്. അപ്പോൾ സൈരന്ധ്രി സിസ്റ്ററിനെ വിശിഷ്ട വ്യക്തികളെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുക.
ഓം ശാന്തി. പ്രജാപിത ബ്രഹ്മകുമാരി ഈശ്വരീയ വിശ്വവിദ്യാലയം രാജസ്ഥാനിലെ മൗണ്ട് അബു ആസ്ഥാനമാക്കി പ്രവർത്തിച്ചു വരുന്ന ഒരു ആധ്യാത്മിക സർവകലാശാലയാണ്. സ്വപരിവർത്തനത്തിലൂടെ വിശ്വപരിവർത്തനം, അതാണല്ലോ നമ്മുടെ മുദ്രാവാക്യം. മൗണ്ട് അബു മുതൽ അഹോരാത്രം മാനവൻ്റെ ആത്മീയ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മളെല്ലാവരും ഇപ്പോഴും എല്ലാവരുടെയും ഉള്ളിലെ എല്ലായിടത്തും ഈ സന്ദേശം എത്തിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗുരുവായൂർ സേവാ കേന്ദ്രത്തിൽ നിന്നും ഇങ്ങനെയൊരു ശിവ അവതരണ വിളംബര സന്ദേശയാത്ര സംഘടിപ്പിച്ചത്. ഫെബ്രുവരി പത്ത് മുതൽ ഫെബ്രുവരി പതിനാറ് വരെ ആണ് ഈ പ്രോഗ്രാമിൻ്റെ കാലയളവ്. അതിപ്പോൾ ഇന്നത്തോടുകൂടി സമാപനം.
നടക്കുകയാണ്. അപ്പോൾ ഈ ശിവ അവതരണ വിളംബര സന്ദേശ യാത്രയുടെ അങ്ങനെയൊരു പ്രോഗ്രാമിൻ്റെ സ്വാഗതം അരുളുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യം. ആദ്യമായിട്ട് ഈ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നത് രാധാ ബഹൻജിയാണ്. രാധാ ബഹൻജിയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ ആഗ്രഹിക്കുകയാണ്. വേൾഡ് സ്പിരിച്വൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നന്നേ ചെറുപ്പത്തിൽ തന്നെ ആധ്യാത്മിക വിദ്യാഭ്യാസം കരസ്ഥമാക്കി അൻപത് വർഷക്കാലമായി ഈ വിദ്യാലയത്തിൽ പ്രവർത്തിച്ചു വരികയാണ്. ഭാരതത്തിലെ അലഹബാദ്, ഗുജറാത്ത്, രാജസ്ഥാൻ, ചെന്നൈ എന്നീ സ്ഥല സ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ എന്നീ സംസ്ഥാനങ്ങളിൽ സേവനം അനുഷ്ഠിച്ചതിന് ശേഷം കേരളക്കരയിലേക്ക് ആദ്യമായി ആധ്യാത്മികതയുടെ വിത്ത് വിതയ്ക്കുന്നതിന് നിമിത്തമായി തീർന്ന ആദ്യത്തെ മഹനീയ കന്യകയാണ് രാധാ ബഹൻജി. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ കേരളത്തിലെ എല്ലായിടത്തും, അതായത് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഇന്ന് വിദ്യാലയത്തിലെ വിദ്യാലയത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. അപ്പോൾ കേരളക്കരയിലേക്ക് തന്നെ ആദ്യമായിട്ട് ഈ പ്രസ്ഥാനം എത്തിക്കുന്നതിന് നിമിത്തമായി തീർന്നു. ഇപ്പോൾ നമുക്കെല്ലാവർക്കും പ്രിയങ്കരിയും അമ്മയുമായ രാധാ ബഹൻജി എറണാകുളം ജില്ല, തൃശ്ശൂർ ജില്ലയിലായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നാൽപ്പത്തഞ്ചോളം വിദ്യാലയങ്ങളുടെ ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുന്നു. രാധാ ബഹൻജിയെ വളരെ സ്നേഹപൂർവ്വം ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Om Shanti. Thank you Sairandhi sister. അടുത്തതായിട്ട് അധ്യക്ഷ പ്രസംഗമാണ്. പക്ഷെ അധ്യ അധ്യക്ഷ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ രാധാബഹൻജിയെ നമുക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നമ്മൾക്ക് ഓർക്ക് ഓരോരുത്തർക്കും സുപരിചിതയാണ്. അപ്പോൾ രാധാബഹൻജി നമ്മുടെ വിദ്യാലയത്തിൻ്റെ പരിചയത്തോടൊപ്പം തന്നെ ഈ മഹാശിവരാത്രിയുടെ രഹസ്യത്തെക്കുറിച്ചും, തീർച്ചയായിട്ടും ശിവരാത്രിയുടെ നാളുകളല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ശിവരാത്രി ആധ്യാത്മികതയിലൂടെ ശിവരാത്രി എന്താണെന്നും അതിൻ്റെ രഹസ്യത്തെക്കുറിച്ചും വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കി തരും. അപ്പോൾ തീർച്ചയായിട്ടും ബഹൻജിയുടെ ആ മധുരമായ വാക്കുകൾ നമുക്ക് ശ്രവിക്കാം. നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുന്നതിന് വേണ്ടി വളരെയധികം മനോഹരമായ വാക്കുകളുണ്ടാവും. തീർച്ചയായിട്ടും ബഹൻജിയെ നമ്മുടെ വിദ്യാലയത്തിൻ്റെ പരിചയവും ഒപ്പം തന്നെ മഹാശിവരാത്രിയുടെ രഹസ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് ക്ഷണിക്കുകയാണ്. ഓം ശാന്തി.
ഭഗവാൻ എന്നും എപ്പോഴും സത്യമാണ്, മംഗളകാരിയാണ്, ആനന്ദസ്വരൂപനാണ്. ആ ഭഗവാന്റെ മക്കളും നമ്മളെല്ലാവരും സച്ചിദാനന്ദ സ്വരൂപമായിട്ടിരിക്കേണ്ടവരാണ്. പക്ഷേ സമയത്തിൻ്റെ പ്രത്യേകത എന്ന് വേണം പറയാൻ. പലപ്പോഴും അസത്യത്തിലേക്കും അശാന്തിയിലേക്കും വേദനകളിലേക്കും നമ്മുടെ എല്ലാവരുടെയും മനസ്സ് പ്രത്യേകിച്ചും കലിയുഗ അന്തരീക്ഷത്തിൽ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തെ തന്നെയാണ് ധർമ്മച്യുതി, മൂല്യച്യുതി എന്ന് നമ്മൾ പ്രത്യേകിച്ച് വിശേഷിക്ക വിശേഷിപ്പിക്കുന്ന സമയം. ഈ സമയത്തൊരു ഭാഗത്ത് അധർമ്മത്തിന്റെ മൂർധന്യാവസ്ഥയിലാണെങ്കിലും നമുക്ക് ആശ്വസിക്കുന്നതിന്, ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി സർവേശ്വരനും ഭക്തവത്സലനുമായ ഭഗവാനും ഈ ഭൂമിയിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ള വലിയൊരു യാഥാർത്ഥ്യമാണ്. മഹാശിവരാത്രി മഹോത്സവം ലോകമെമ്പാടും ആഘോഷിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഓരോ ഉത്സവത്തിൻ്റെയും പിന്നിൽ അതിൻ്റേതായ ആധ്യാത്മിക രഹസ്യവും അതേപോലെ ഭാവാർത്ഥവും ശബ്ദാർത്ഥവും ഒക്കെയുണ്ട്. നമ്മളെപ്പോഴും ഉത്സവം ആഘോഷിക്കുമ്പോൾ ഒരു ആചാരം എന്നുള്ള രീതിയിൽ മാത്രമാണ് ഇപ്പോൾ ആഘോഷിക്കാറുള്ളത്. ഏതൊരു കാര്യം തുടങ്ങുന്നത് വളരെ അർത്ഥവത്തായിട്ടായിരിക്കും. പക്ഷേ കാലം ചെല്ലുന്തോറും അതിൻ്റെ ആന്തരികവും ആധ്യാത്മികവുമായിട്ടുള്ള അർത്ഥമൊക്കെ അങ്ങ് മറന്നുപോകും. ആചാരങ്ങളിലേക്ക് മാത്രം ഒതുങ്ങും. ഇപ്പൊ സൃഷ്ടി വന്നെത്തി നിൽക്കുന്നത് വെറും ഒരു ആചാരം എന്നുള്ള രീതിയിലേക്ക് മാത്രമാണ്. യാഥാർത്ഥ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് സമയം കണ്ടെത്താറില്ല. അത് വേണമെന്നും ആർക്കും തോന്നാറില്ല.
അപ്പോഴും തൻ്റെ മക്കളാണെന്നുള്ള ആ വാത്സല്യം സർവേശ്വരന് ദയാസാഗരനായ ശിവഭഗവാൻ ഉള്ളതുകൊണ്ട് തന്നെ കലിയുഗത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ഈ സൃഷ്ടിയിലേക്ക് അവതരിച്ചു, അവതരിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് നമ്മളെല്ലാവരും ശിവരാത്രി ആഘോഷിക്കുന്നത്. ശിവരാത്രി അല്ലെങ്കിൽ ശിവജയന്തി എന്ന് പറയുമ്പോൾ ശിവന്റെ അവതരണത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ സാധാരണ രീതിയിൽ ഒരു കുട്ടി ജനിക്കുന്നത് രാത്രിയിലാണെങ്കിലും നമ്മളെപ്പോഴും ജന്മദിനമേ ആഘോഷിക്കാറുള്ളൂ. ബർത്ത് നൈറ്റ് ആഘോഷിച്ച് നമ്മൾ കേട്ടിട്ടില്ല. എന്നാൽ ഭഗവാൻ ശിവന്റെ ഓർമ്മയ്ക്ക് വേണ്ടി നമ്മൾ ആഘോഷിക്കുന്നത് ശിവരാത്രിയാണ്. ശിവനും രാത്രിയും തമ്മിൽ ഇത്ര അടുത്ത ബന്ധം എന്തുകൊണ്ടാണ്? എപ്പോഴും വെളിച്ചത്തിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുന്നത് ഇരുട്ടിലാണ്. അജ്ഞാനത്തിന്റെ അന്ധകാര സമയത്ത് മനുഷ്യന് അറിവില്ലായ്മ അല്ലെങ്കിൽ ധർമ്മം ഏത് അധർമ്മം ഏത് എന്നൊന്നും തിരിച്ചറിയാതെ ശരിയേത് തെറ്റേത്, നന്മ എന്താണ് തിന്മ എന്താണ്, ഏത് വഴിയാണ് യാത്ര ചെയ്യേണ്ടത്, ഏത് വഴി യാത്ര ചെയ്യരുത്, ആകെ മാനസികമായിട്ട് ഒരസന്തുലനത്തിലെത്തുമ്പോൾ മനുഷ്യ മനസ്സിനെ സമചിത്തതയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി അറിവിൻ്റെ സാഗരനായ ശിവഭഗവാൻ അവതരിക്കുന്നു. രാത്രി എന്നുദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ ആഘോഷിക്കാൻ പോകുന്ന ഇരുപത്തിയാറാം തീയതി, ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതി വരുന്ന രാത്രി ശിവരാത്രി ആ ദിവസം എന്നുള്ളതല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു കാര്യം ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി നമ്മളെല്ലാ വർഷവും അത് ആഘോഷിക്കും. അതേപോലെ ഭഗവാൻ ശിവൻ സൃഷ്ടിയിൽ അവതരിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് നമ്മളെല്ലാ വർഷവും ശിവരാത്രി ആഘോഷിക്കുന്നത്. ശിവൻ മംഗളകാരിയാണ്, പരോപകാരിയാണ്. ശിവൻ ഇരുട്ടിനെ വെളിച്ചമാക്കുന്നവനാണ്. ദുഃഖത്തെ അശാന്തിയെ ഇല്ലാതാക്കി സുഖവും ശാന്തിയും കൊണ്ടുവരുന്നവനാണ്. അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മം പുനഃസ്ഥാപിക്കുകയാണ്. അതിനുവേണ്ടിയാണ് രാത്രിയിൽ വരുന്നത്.
രാത്രിയിൽ വന്നിട്ട് നമ്മളോട് ഉപദേശിക്കുന്ന ഇതാണ്, മക്കളെ ഒന്ന് കണ്ണു തുറക്കൂ എന്ന്. രാത്രിയിൽ കണ്ണു തുറക്കാൻ പറഞ്ഞാൽ നമുക്ക് ഒട്ടും ഇഷ്ടമല്ല. കാരണം രാത്രി ഉറങ്ങുന്നതിനുള്ളതാണല്ലോ. അപ്പൊ ഈ ലോകമാകുന്ന രാത്രിയും ഈ സമയത്ത് അജ്ഞാനത്തിന്റെ അന്ധകാരത്തിൽ പകലും രാത്രി ഏതാണ്ട് ഒരേപോലെയാണ്. നേരത്തെയൊക്കെ രാത്രിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പൈശാചികമായ പ്രവൃത്തികളെല്ലാം തന്നെ ഇപ്പൊ പട്ടാപ്പകൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ, രാത്രി ഇന്ന് രാത്രി എന്ന് ഉദ്ദേശിക്കുന്നത് പകലും കൂടിയാണ്. അപ്പൊ ഈ സമയത്താണ് കണ്ണു തുറക്കുന്നതിന് വേണ്ടി നമ്മളെ ഉപദേശിക്കുന്നത്. ഏത് കണ്ണാണ് തുറക്കേണ്ടത്? രാത്രി കണ്ണു തുറന്നിരുന്നാൽ, ശിവരാത്രി ദിവസം കണ്ണു തുറന്നാൽ പ്രത്യേകിച്ചും പാപം നശിക്കുന്നൊരു വിശ്വാസം കൂടി ഭക്തജനങ്ങൾക്കുള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭക്തര് രാത്രി മുഴുവനും ശിവനെ സ്മരിക്കുന്നത്. തീർച്ചയായിട്ടും പാപം നശിക്കുന്നുള്ളതിന് യാതൊരു സംശയമില്ല. പക്ഷെ ഏത് കണ്ണ് തുറന്നിരിക്കണം എന്നുള്ളത് നമ്മളങ്ങ് മറന്നുപോയി. അകക്കണ്ണ് തുറക്കണം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അകത്തും ഒരു കണ്ണുണ്ട്, ആ കണ്ണടഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് പുറമേ കണ്ണ് തുറന്നിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല. ഇപ്പൊ അകക്കണ്ണ് ഏതാണ്? അകക്കണ്ണ് തുറപ്പിക്കാൻ ആശാൻ ബാല്യത്തിലെത്തണമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ആശാനാണ് പരമമായ ആശാൻ, പരമമായ ടീച്ചർ പരമാത്മാവ് ശിവൻ. ശിവൻ വന്ന് നമ്മളെ സ്നേഹത്തോട് ഉപദേശിക്കുകയാണ്, മക്കളെ, നശ്വരമായ ഈ ദേഹമല്ല നിങ്ങൾ, നിങ്ങൾക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന അനശ്വരമായൊരു ശക്തിയുണ്ട്. ആ ശക്തിയാണ് നിങ്ങളെന്നുള്ള തിരിച്ചറിവ് നിങ്ങളിലേക്ക് വരണം. അതാണ് മൂന്നാമത്തെ കണ്ണെന്ന് പറയുന്നത്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഇരുപുരിക മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ആത്മചൈതന്യം, പ്രകാശം, അത് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും. ഈ ബോധത്തിലേക്ക് നമ്മൾ ഉണരുന്നതിനെയാണ് കണ്ണു തുറക്കണം എന്ന് ശിവരാത്രിക്ക് ഇത്രയും പ്രാധാന്യം വരാൻ കാരണം. അപ്പൊ നമ്മൾ ഓരോരുത്തരും ആത്മചൈതന്യമാണെന്നുള്ള ഓർമ്മയിലേക്ക് ഉണരുമ്പോൾ നമുക്കെല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവരെയും ഉൾക്കൊള്ളാനും ജാതിമത ഭേദമന്യേ എല്ലാവരും ഒരച്ഛൻ്റെ മക്കളാണ്, പരസ്പര സഹോദരങ്ങളാണ്, വസുദൈവ കുടുംബം എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ ശിവൻ വന്ന് കണ്ണു തുറപ്പിക്കുന്നതിനോടൊപ്പം നമ്മളോട് പറയുന്നുണ്ട്, മക്കളെ ഉപവാസവും കൂടി അനുഷ്ഠിക്കണം. നമുക്കറിയാം, ഒരു ദിവസം ഉപവാസം അനുഷ്ഠിക്കുന്നതിലൂടെ, ആഹാരം കഴിക്കാതിരിക്കുന്നതിലൂടെ നമ്മുടെ പാപം നശിക്കുമോ? നമ്മൾ സ്വയം കുറച്ച് കാര്യങ്ങൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു.
അപ്പൊ ഉപവാസം അനുഷ്ഠിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഉപം എന്ന് പറയുമ്പോൾ അടുത്ത്, വാസം എന്ന് പറയുമ്പോൾ വസിക്കണമെന്നാണ്. അടുത്ത് വസിക്കണം. ആരുടെ അടുത്ത്? ഭഗവാന്റെ അടുത്ത് വസിക്കണം. ഭഗവാന്റെ അടുത്ത് നമുക്ക് വസിക്കണമെങ്കിൽ ഈ ശരീരവുമായിട്ട് പോയിരിക്കാൻ പറ്റില്ല. അതിന് നമ്മുടെ മനസ്സാണ് ഭഗവാൻ ആവശ്യം. അതുകൊണ്ടാണ് ഗീതയിൽ മന്മനാഭവ എന്ന മഹാമന്ത്രം ഭഗവാൻ ഉപദേശിച്ചിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെയും മനസ്സ് ഭഗവാന്റെ മനസ്സുമായിട്ടൊന്ന് ചേരണം. അപ്പോഴാണ് നമ്മുടെ പാപം നശിക്കുന്നത്. അപ്പോൾ ഞാൻ ആത്മചൈതന്യമാണെന്നുള്ള ഓർമ്മയിൽ ഇരുന്നു കൊണ്ട് പരമാത്മ ചൈതന്യത്തെ വളരെ സ്നേഹത്തോടു കൂടി നമ്മൾ ഓർക്കുകയാണെങ്കിൽ പാപം നശിച്ച് പുണ്യലോകത്ത് പോകുമെന്നുള്ളത് പരമസത്യമാണ്. പിന്നെ ഭഗവാൻ ധർമ്മത്തെ സ്ഥാപിക്കുകയാണ്, അർത്ഥം പുതിയ ലോകത്തെ സ്ഥാപിക്കുകയാണ്. നമുക്കറിയാം, ഇത് കലിയുഗമാണ്, പഴയ ലോകമാണ്. ഈ പഴയ ലോകത്തെ പരമാത്മാവ് മൂന്ന് കർത്തവ്യം നമ്മൾ ഈശ്വരനെ കുറിച്ച് കേട്ടിട്ടുണ്ട്: സൃഷ്ടി, സ്ഥിതി, സംഹാരം. ഈ മൂന്ന് കർത്തവ്യം ചെയ്യുന്നതും നിരാകാരനായ ശിവപരമാത്മാവാണ്. അതായത് പുതിയ ലോകത്തിന്റെ സ്ഥാപനവും പഴയ ലോകത്തിന്റെ നാശവും അതേപോലെ പുതിയ ലോകത്തിന്റെ പാലനവും ചെയ്യിക്കുന്നു ഈശ്വരൻ എന്നുള്ളത് കൊണ്ടാണ് ചെയ്യുന്നവനും ചെയ്യിപ്പിക്കുന്നവനുമാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. വളരെ സ്നേഹത്തോടെ ഇംഗ്ലീഷിൽ നമ്മൾ ഗോഡ് എന്നുള്ള ശബ്ദവും പറയുന്നുണ്ട്. ജി എന്ന് പറയുമ്പോൾ ജനറേറ്റർ എന്നുള്ള അർത്ഥമാണ്, ഒ എന്ന് പറയുമ്പോൾ ഓപ്പറേറ്റർ എന്നുള്ള അർത്ഥമാണ്, ഡി എന്ന് പറയുമ്പോൾ ഡിസ്ട്രോയർ എന്നുള്ള അർത്ഥമാണ്. അത് തന്നെയാണ് സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്ന് പറയുന്നത്. അപ്പൊ ഈ സമയത്ത് പരമാത്മാവ് സൃഷ്ടിയിൽ വന്ന് നമ്മുടെ എല്ലാവരുടെയും അകക്കണ്ണ് തുറപ്പിച്ചിട്ട് പരമാത്മാവിലേക്ക് തന്നെ ശ്രദ്ധയെ തിരിച്ചുവിടുന്ന ഒരു സമയമാണ്. അങ്ങനെയുള്ള ഈ സമയത്തെ തന്നെയാണ് ശരിക്കും ശിവരാത്രി എന്ന് പറയുന്നത്. നമുക്കറിയാം, എപ്പോഴും നമ്മൾ ദീപം കൊളുത്തുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഏതൊരു ശുഭാരംഭം കുറിക്കുമ്പോഴും നമ്മൾ ദീപം കൊളുത്താറുണ്ട്. സന്ധ്യയാകുമ്പോഴും നമ്മൾ വീട്ടിൽ വിളക്ക് വെക്കാറുണ്ട്. ക്ഷേത്രത്തിൽ മൂർത്തി എപ്പോഴും ഉണ്ട് എങ്കിലും ദീപാരാധന കണ്ടാണ് നമ്മൾ തൊഴുന്നത്. ഇന്ന് നമ്മൾ ശബരിമലയിൽ പോകുമ്പോഴും ജ്യോതിക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ജ്യോതിയോട്, ദീപത്തോട്, ഉള്ളിൻ്റെ ഉള്ളിൽ ഈ വെളിച്ചത്തോട് നമുക്ക് ഇത്രയും സ്നേഹം വരാൻ കാരണം എന്താണ്? സ്വയം ഭഗവാൻ ഒരു പ്രകാശമായതുകൊണ്ടാണ്. ആ പ്രകാശത്തിന്റെ തന്നെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് എല്ലാ ക്ഷേത്രങ്ങളിലും ശിവലിംഗ പ്രതിഷ്ഠ. അതേപോലെ തന്നെ രഥയാത്ര എന്നിവിടെ സമാപിക്കുകയാണല്ലോ ചെയ്യുന്നത്. ശിവസന്ദേശ രഥയാത്രയിലും നമ്മൾ കാണിച്ചിരിക്കുന്നത് ജ്യോതി സ്വരൂപനായ ശിവന്റെ ശിവലിംഗ പ്രതിഷ്ഠയാണ്. അതേപോലെ തന്നെ ഭാരതത്തിലെ പ്രശസ്തമായിട്ടുള്ള എല്ലാ ക്ഷേത്രങ്ങളും നമ്മൾ സന്ദർശിക്കുകയാണെങ്കിൽ അവിടെയെല്ലാം ശിവലിംഗം വെച്ച് ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ശിവലിംഗത്തിന് ഈ ഓവൽ ഷേപ്പാണ്, ദീപം പ്രകാശിക്കുന്ന ഓവൽ ഷേപ്പിലാണ്. അതുകൊണ്ട് തന്നെയാണ് ശിവലിംഗത്തിന് ഈ ഓവൽ ഷേപ്പ് വന്നിരിക്കുന്നത്.
അപ്പൊ ശിവൻ പരമശിവനാണ്, സദാശിവനാണ്, സത്യം ശിവം സുന്ദരമാണ്. അതേപോലെ തന്നെ ദേവാദിദേവനാണ്, മഹാദേവനാണ്. നമ്മൾ അർച്ചന ചെയ്യുന്ന സമയത്ത് ബ്രഹ്മദേവതായ നമഃ, വിഷ്ണു ദേവതായ നമഃ, ശങ്കർ ദേവതായ നമഃ, ശിവപരമാത്മനേ നമഃ എന്നാണ് നമ്മൾ മനസ്സുകൊണ്ട് ശിവനെ ഉള്ളിൻ്റെ ഉള്ളിൽ അത്രയും ആരാധിക്കുന്നത്, ബഹുമാനിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ സത്യം മനസ്സിലാക്കി ഭഗവാനെ ഓർത്ത് നമ്മളെല്ലാവരും വളരെ സ്നേഹത്തോടെ ഒരുമയോടുകൂടി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി ജീവിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ശിവഭഗവാൻ സൃഷ്ടിയിൽ അവതരിച്ച് നമ്മളെ ഉപദേശിക്കുന്നത്. കടുംപിടുത്തങ്ങളും പിടിവാശിയും വൈരാഗ്യവും വെറുപ്പും അങ്ങേയറ്റം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എവിടെ നോക്കിയിരുന്നാലും കൂടുതൽ കൂടുതൽ കലഹങ്ങളും ക്ലേശങ്ങളും. ഞാൻ പ്രത്യേകിച്ച് ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയതോടുകൂടി ഒന്നുകൂടി പ്രശ്നങ്ങൾ അതിൻ്റെതായ ഒരു കൂമ്പാരത്തിലേക്ക് നീങ്ങുകയാണ്. അതായത് അമ്മ ആരാണെന്നോ അച്ഛൻ ആരാണെന്നോ ഒന്നും തന്നെ മനസ്സിലാക്കാതെ മനുഷ്യാത്മാക്കൾ വല്ലാത്തൊരു വികൃത രൂപത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഭഗവാൻ നമുക്ക് സമയത്തിന്റെ സൂചന തരികയാണ്. സമയം അതിൻ്റെ അന്തിമത്തിലേക്ക് നീങ്ങുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും വളരെയധികം പ്രശ്നങ്ങളെയാണ് നമ്മൾ നേരിടുന്നത്. അപ്പം അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമാണ് ഭഗവാൻ ശിവൻ നമുക്ക് തരുന്നത്. അതുകൊണ്ട് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന, പ്രത്യേകിച്ചും സ്റ്റേജിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിദ്യാലയത്തിൻ്റെ പരിചയത്തിലേക്ക് ഇപ്പോൾ വന്ന് വന്നിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ധന്യാത്മാക്കളോടും സ്നേഹത്തോടു കൂടി സഹോദരി എന്നുള്ള രീതിയിൽ ഉപദേശിക്കാൻ എനിക്കിത് മാത്രമേ ഉള്ളൂ. അതായത് സമയത്തിൻ്റെ പ്രത്യേകതയൊന്ന് മനസ്സിലാക്കി ഭഗവാൻ എന്താണ് ആവശ്യപ്പെടുന്നത് എന്നൊന്ന് മനസ്സിലാക്കി നമ്മുടെ ജീവിതം ഒന്ന് പരിവർത്തനപ്പെടുകയും നമ്മുടെ ജീവിതത്തിലൂടെ അനേകം പേർക്കൊരു പരിവർത്തനം കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മളൊരു ചുവട് വെക്കണം എന്ന് ഒന്ന് സ്നേഹത്തോടെ ഉപദേശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമമിടുകയാണ്. എല്ലാവർക്കും ഓം ശാന്തി, ഓം ശാന്തി, ഓം ശാന്തി.
നന്ദി രാധാ സർ. വളരെ മനോഹരമായ രീതിയിൽ നമുക്ക് ശിവരാത്രിയുടെ മഹത്വത്തെക്കുറിച്ചും ശിവരാത്രിയുടെ അർത്ഥതലങ്ങളെക്കുറിച്ചും ഒപ്പം തന്നെ പരമാത്മാവിൻ്റെ പരിചയവും ആത്മപരിചയവും സിസ്റ്റർ ചുരുങ്ങിയ വാക്കുകളോട് പറഞ്ഞു. നമ്മൾക്ക് ഇത്ര മനോഹരമായൊരിത് സിസ്റ്റർ തന്നു. നന്ദി.